ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
മുബാറക്കിന്റെ ആരോപണം ഇന്ന് ബ്ലോക്കിൽ ചേർന്ന പ്രത്യേക ബോർഡ് യോഗത്തിന് ശേഷം വി കെ അസ്കറിന് പിന്തുണയുമായി മറ്റു കോൺഗ്രസ് അംഗങ്ങൾ. ഭരണസമിതിയിൽ യു ഡി എഫ് അംഗങ്ങൾ ഒറ്റക്കെട്ടാണെന്ന് കെ സി കുഞ്ഞുമുഹമ്മദ്. അതേസമയം ബ്ലോക്കിൽ ഭരണസ്തംഭനം എന്ന് സി പി എം. ദിവസങ്ങൾക്ക് മുമ്പാണ് വണ്ടൂർ ബ്ലോക്ക് യു ഡി എഫ് ഭരണസമിതിയിലെ കോൺഗ്രസ് അംഗമായ എൻ എ മുബാറക്ക് ലീഗ് അംഗമായ പ്രസിഡന്റ് വി കെ അസ്കറിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി രംഗത്തെത്തിയത്. പദ്ധതി വിഹിതം മുഴുവൻ തന്റെ വാർഡിലേക്ക് പ്രസിഡന്റ് നീക്കിവെക്കുന്നു എന്നും മുബാറക്ക് ആരോപിച്ചു. ഇതിനെതിരെ മുബാറക്ക് ഓംബുഡ്സ്മാന് പരാതിയും നൽകിയിട്ടുണ്ട്. മുബാറക്കിന്റെ വെളിപ്പെടുത്തലുകൾ വിവാദമായതോടെ ഇക്കാര്യം ചർച്ച ചെയ്യുന്നതിനായി ഇന്ന് ബ്ലോക്കിൽ പ്രത്യേക യോഗം ചേർന്നിരുന്നു. യോഗത്തിന് ശേഷം എൻ എ മുബാറക്കിന്റെ ആരോപണങ്ങളെ പാടെ തള്ളി മറ്റൊരു കോൺഗ്രസ് അംഗമായ കെ സി കുഞ്ഞുമുഹമ്മദ്.
ബ്ലോക്കിലെ പ്രതിപക്ഷമായ സി പി എം ബ്ലോക്കിനകത്ത് ഭരണസ്തംഭനമാണ്. ബോർഡിൽ സി- ലീഗും കോൺഗ്രസും അംഗങ്ങളും തമ്മിൽ വഴക്കാണെന്ന രീതിയിലാണ് അവർ പറയുന്നത്. ഈ രീതി മുന്നോട്ട് പോയാൽ അവർ പ്രത്യക്ഷമായി സമരത്തിന് ഇറങ്ങും എന്നാണ് പറയുന്നത്. ബ്ലോക്കിൽ ഭരണസ്തംഭനം ഉണ്ടോ?
ഒരു സ്തംഭനമല്ല. സുഖകരമായിട്ട് ഞങ്ങൾ ഈ അഞ്ച് വർഷം യോജിച്ച്, പ്രതിപക്ഷം ഒക്കെ തന്നെ യോജിപ്പിച്ചുകൊണ്ട്, പതിനഞ്ച് മെമ്പർമാർ യോജിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകണം.
നിങ്ങളൊരു അംഗം തന്നെയാണ് കഴിഞ്ഞ ദിവസം പരസ്യമായി നമ്മോട് എന്നോടാണ് പറഞ്ഞത്, പ്രസിഡന്റ് സെക്രട്ടറിയുമായി കൂട്ടുപിടിച്ച് ഫണ്ടുകളൊക്കെ അദ്ദേഹത്തിന്റെ വാർഡിലേക്ക് കൊണ്ടുപോകുന്നു. സി പി എമ്മിന് കിട്ടുന്ന പ- പ- പരിഗണന പോലും ബ്ലോക്കിൽ കോൺഗ്രസ് അംഗങ്ങൾ കിട്ടുന്നില്ല എന്ന
അത് ഓരോ ജനപ്രതികളും ഓരോ മെമ്പ- പഞ്ചായത്ത് മെമ്പർമാരായാലും ബ്ലോക്ക് മെമ്പർമാരായാലും സ്വന്തം ഡിവിഷൻ സ്ഥാനത്തേക്കുള്ള വികസനത്തിന് ഫണ്ട് ചോദിക്കും. അത് ഓരോ മെമ്പർമാരുടെ കഴിവാണ് ചോദിച്ചു വാങ്ങി വികസനം കൊണ്ടുവരിക എന്നുള്ളത്. അത്രയുള്ളൂ.
പിന്നെ എന്തിനാണ് ഈ കോൺഗ്രസ് അംഗങ്ങളെല്ലാം കൂടി കളക്ടറേയും കളക്ടർ പോയി കണ്ട് പരാതി കൊടുത്തത് എന്തിനാണ് പിന്നെ?
അതൊരു അത് കഴിഞ്ഞ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിഷയം. അത് ഇവിടെ ഒരു ഒരു ചർച്ചയും കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് തീരുമാനിച്ചു കഴിഞ്ഞ കാര്യങ്ങൾ. യു ഡി എഫ് ഇവിടെ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകും.
ഇപ്പൊ നിലവിൽ കേസ് ഓംബുഡ്സ്മാന്റെ കയ്യിലെത്തി നിൽക്കുകയാണ്. അത് അതിലിനി എന്താണ് അതിന്റെ ബാക്കി വശം?
ഓംബുഡ്സ്മാന്റെ ആ കേസുകൾക്ക് അതിനൊക്കെ പരിഹാരം കണ്ടുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നു. ബോർഡ് മൊത്തം ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
നിങ്ങളിപ്പോഴും യു ഡി പിന്നെ ലീഗ് അംഗമായ പ്രസിഡന്റും കൂടെ തന്നെയാണ്.
ലീഗ് എന്നുള്ള ഇവിടെ ലീഗ് യു ഡി എഫിന്റെ മെമ്പർമാരാ. അവിടെ ലീഗോ കോൺഗ്രസോ എന്നുള്ള പ്രശ്നമില്ല, ഒറ്റക്കെട്ടാ.
അപ്പൊ നിങ്ങൾ ആ അംഗം ഉന്നയിച്ച ആരോപണങ്ങൾക്കൊന്നും അത് തെറ്റാണെന്നാണ് അല്ല, ആ ആരോപണം തെറ്റാണ്.
അതൊക്കെ ഞങ്ങൾ യു ഡി എഫ് പരിഹരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോപണം തെറ്റോ ശരിയോ എന്നുള്ളതല്ല, ഞങ്ങൾ കൂടി ആലോചിച്ചുകൊണ്ട് തീരുമാനിച്ചു.
ആ ആരോപണം തെറ്റാണ്. അതൊരു അനാവശ്യ അനാ- എന്തൊരു അനാ-
അനാവശ്യമോ പിന്നെ മറ്റ് വിഷയങ്ങളോ എന്നുള്ള അത് ബോർഡിന്റെ ഉള്ളിൽ ഇരുന്ന് തീരുമാനിച്ചു. അത് പ്രതിപക്ഷ മെമ്പർമാർക്കൊക്കെ അറിയാലോ.
അപ്പൊ ഈ അംഗം കഴിഞ്ഞ ദിവസം ഉന്നയിച്ച ആരോപണത്തെ കഴമ്പില്ല എന്നുള്ളതാണ്. അത് ഇതൊരു ആരോപണമായി പോയി എന്നുള്ളതാണ്.
കഴമ്പ് ആ വിഷയം, ഒരു വിഷയം വരുമ്പോൾ ആ വിഷയം ചർച്ച ചെയ്യും, തീരുമാനിക്കും. ആ തീരുമാ തീരുമാനിച്ചു കഴിഞ്ഞു.
ആ വിഷയത്തിൽ കഴമ്പുണ്ടോ? പിന്നെ അതിൽ പ്രശ്നങ്ങളൊന്നും ഇനി പ്രശ്നങ്ങളൊന്നുമില്ല.
ആ തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി അത് വിഷയമല്ല. ബ്ലോക്ക് പഞ്ചായത്തിൽ എൽ ഡി എഫിൻ്റെ മൂന്ന് മെമ്പർമാരുണ്ട്. അവർ ഞങ്ങൾ യോജിച്ച് തന്നെ മുന്നോട്ട് പോകും.
ഇപ്പൊ നിങ്ങൾക്ക് ഫണ്ട് കിട്ടാത്തൊരു പരാതിയൊന്നുമില്ല.
പണ്ടെല്ലാ ഡിവിഷനുകൾക്കും അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. ചിലപ്പോൾ ഞാൻ പ്രസിഡന്റായ സമയത്തും കുറവുള്ള ഡിവിഷനുകൾക്ക് അടുത്ത വർഷ പദ്ധതി കൊടുക്കും. അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാറുണ്ട്.
എൻ എ മുബാറക്കിന്റെ ആരോപണങ്ങൾക്ക് മറുപടി പറയേണ്ടത് കോൺഗ്രസ് നേതൃത്വം ആണെന്നും സീനിയർ നേതാവായ അദ്ദേഹം പക്വമായി മുന്നോട്ടു പോകുമെന്ന് കരുതുന്നതായും ആരോപണങ്ങൾക്ക് മറുപടിയായി വി കെ അസ്കർ പ്രതികരിച്ചു.
അപ്പോൾ താങ്കൾക്കെതിരെ താങ്കളെ ഭരണസമിതിയിലെ ഒരു അംഗം തന്നെ ഓംബുഡ്സ്മാൻ അടക്കം പരാതിയുമായി രംഗത്തുണ്ട്. അത് സെക്രട്ടറിയുമായി കൂട്ടുപിടിച്ച് ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളെ സഹായത്തോടെ ഫണ്ടെല്ലാം താങ്കളുടെ വാർഡിലേക്ക് ചെലവഴിക്കുന്നു. സി പി എം മെമ്പർമാർക്ക് കൊടുക്കുന്ന പരിഗണന പോലും കോൺഗ്രസിന്റെ മെമ്പർ കിട്ടുന്നതാണ് പരാതി. അതിൽ ആ ഒരു ആരോപണത്തിന് എന്താ മറുപടി? എന്താ
ആ ആരോപണത്തിന് മറുപടി സത്യത്തിൽ ഞാനല്ല പറയേണ്ടത്. ഇവിടുത്തെ ആരോപണം ഉന്നയിച്ച ആളിൻ്റെ അപ്പുറത്തേക്ക് കോൺഗ്രസിൻ്റെ ലീഡേഴ്സും അതുപോലെ തന്നെ മെമ്പർമാരുണ്ട്. അവരോട് ചോദിച്ചാൽ മനസ്സിലാവും. ഓരോ കോൺഗ്രസിൻ്റെ മെമ്പർമാരെ ഡിവിഷനിൽ നടക്കുന്ന പ്രവർത്തികൾ, കോൺഗ്രസ് എന്നല്ല, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ അല്ല, ഞാൻ അതാ പറഞ്ഞത്, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ വ്യത്യാസമില്ല.
താങ്കൾ എപ്പോഴെങ്കിലും അങ്ങനെ വ്യത്യാസം കാണിക്കുന്നു?
ഞങ്ങളെല്ലാവരും പതിനഞ്ച് പേരും ഒരേപോലെ ഒരേപോലെ ഫണ്ട് വകയിരുത്തിയൊക്കെ മുന്നോട്ട് പോകുന്നു. പ്രസിഡന്റ് എന്നുള്ള നിലക്ക് ഞാൻ അധികമായിട്ട് കൊണ്ടുപോവുക എന്നുള്ളത് ഒരു മെമ്പർമാർക്ക് പരാതി ഉണ്ടാവില്ല.
ഇപ്പോ ഈ ഇപ്പൊ നിലവിൽ ഒരു പ്രശ്നം നിൽക്കുന്ന സമയത്ത് ആളുകൾ ചോദിക്കുന്നത് ഈ ഡയാലിസിസിന്റെ പ്രവർത്തനം ധനസമാഹരണം നടത്തുന്ന സമയം കൂടിയാണ്, അതിനത് ബാധിക്കില്ലേ നിങ്ങളുടെ ഇടയിൽ ഈ തമ്മിൽ തലയും?
ഇല്ല, ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നം ഇല്ലല്ലോ സത്യത്തിൽ. ഇവിടെ എന്താണ് പ്രശ്നം? ഭരണസമിതി ഇന്നിപ്പോൾ തവണ നമ്മൾ പിന്നെ ബോർഡ് മീറ്റിംഗ് കഴിഞ്ഞു, വളരെ സുഖമായി ബോർഡ് മീറ്റിംഗ് കഴിഞ്ഞ് കാര്യങ്ങൾ മുന്നോട്ട് പോവാണ്, പുതിയ പദ്ധതി പ്രകാരം പോവാണ്. ഡയാലിസിസ് എന്ന് പറഞ്ഞാൽ വണ്ടൂരിൻ്റെ ഒരു സ്വപ്നമല്ലേ, അത് തീർച്ചയായിട്ടും കഴിയാവുന്ന എല്ലാ അർത്ഥത്തിലും അത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും.
അപ്പൊ ആ ഓംബുഡ്സ്മാൻ പോയ പരാതി കഴിഞ്ഞാൽ അദ്ദേഹം അതിന് പരിഹാരമായി അല്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കുന്നവർ അതിലല്ലോ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നത്.
അല്ല, ഇതിലൊന്നും പിന്നെ എനിക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ ഈ ഓംബുഡ്സ്മാൻ പരാതി, അതുപോലെ തന്നെ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട പരാതികളൊക്കെ, അതൊക്കെ അദ്ദേഹമാണ് മറുപടി പറയേണ്ടത്. അതിലൊന്നും ഇപ്പോൾ ഞാൻ മറുപടി പറയാനത് ശരിയല്ല. ഒന്ന് എന്ന് പറഞ്ഞാൽ അത് വളരെ സീനിയറായിട്ടുള്ള ഒരു മെമ്പറാണ്, പാർട്ടിയിൽ സീനിയറായിട്ടുള്ള നേതാവാണ്. അപ്പം അതിൽ പിന്നെ അദ്ദേഹം പക്വമായിട്ട് തന്നെ ഇതിൽ മുന്നോട്ട് പോകുന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇതിൽ താങ്കളുടെ പാർട്ടിയുടെ നിലപാടെന്താണ്? സ്വാഭാവികം താങ്കൾക്കൊരു പാർട്ടിയുണ്ട്. ഇത് ഈ കോൺഗ്രസിന്റെ ഒരു അംഗം പരസ്യമായി താങ്കൾക്കെതിരെയാണ് വന്നിട്ടുള്ളത്. ഇത് താങ്കളെ മാത്രമല്ല ജില്ലാ പഞ്ചായത്ത് ഭാരവാഹികളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ലീഗിൽ വിഷയം ചർച്ച ചെയ്തു.
ലീഗ് എന്നല്ല, ഇതിൽ അങ്ങനത്തെ ഒരു വിഷയം, ഇതിൽ യു ഡി എഫ് സംവിധാനം ഈ ഭരണസമിതിൻ്റെ ഈ തീരുമാനങ്ങൾക്കോ കാര്യങ്ങൾക്കോ ഒപ്പമാണ്. അത് ലീഗെന്നോ കോൺഗ്രസോ എന്നല്ല, യു ഡി എഫ് സംവിധാനം പ്രിയപ്പെട്ട എം എൽ എ അടക്കം പിന്നെ ഇവിടുത്തെ യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെ ലീഗിൻ്റെ ഒക്കെ നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട ഒരു വിഷയങ്ങളുമില്ല.
അപ്പൊ പ്രതിപക്ഷമായ സി പി എം പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫണ്ടാരോപണവുമായി ബന്ധപ്പെട്ടല്ല അവരെ പരാതി. അവർ ഇതിൽ സ്തംഭനം ഉണ്ട് എന്നാണ് അവർ പറയുന്നത്. ബ്ലോക്കിൽ സ്തംഭനം എന്നാണ്.
അല്ല, ഇവിടെ സ്തംഭനം ഉണ്ടെന്നില്ല എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടെ പദ്ധതികൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്, ടെൻഡർ നടപടികൾ അതിൻ്റെ പിന്നെ മുന്നോട്ട് പോകുന്നുണ്ട്, ഈ എസ്റ്റിമേറ്റ് കാര്യങ്ങൾ പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പോകുന്നുണ്ട്, ഡയാലിസുമായുള്ള പ്രവർത്തനങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ഹോസ്പിറ്റലുമായുള്ള പ്രവർത്തനങ്ങൾ, എല്ലാം എല്ലാ കാര്യങ്ങളും അതിൻ്റെ ഭംഗിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഇപ്പോൾ നമ്മൾ പുതിയ പദ്ധതിയിലേക്ക് കടക്കാൻ പോവുകയാണ്. ഇപ്പോൾ പിന്നെ ഗ്രാമസഭ പത്താം തീയതി ബ്ലോക്ക് പഞ്ചായത്ത് ഗ്രാമസഭ നടക്കാൻ പോവുകയാണ്. പതിനേഴാം തീയതി പിന്നെ സെമിനാർ നടക്കാൻ പോവുകയാണ്. അങ്ങനത്തെ ഒരു ഭരണസ്തംഭനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്നും നടക്കില്ലല്ലോ, അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ലല്ലോ. നിങ്ങൾ ദൈനംദിനം കാണുന്ന പരിപാടികളല്ലേ ഇപ്പം എല്ലാം. ഇപ്പം ഈ പതിനഞ്ചാം തീയതി ഹരിതകർമ്മസേനയുടെ സംഗമം നടക്കാൻ പോവുകയാണ്. ബഹുമാനപ്പെട്ട മിനിസ്റ്ററാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്തായിട്ട് പോകുന്നുണ്ട്, അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ ഇനി കോൺഗ്രസ് നേതൃത്വം ശരിക്കും എങ്ങനെ നിയന്ത്രിക്കുന്ന അഭിപ്രായം താങ്കൾക്ക്?
അല്ല, ഞാൻ അത് ഞാൻ പറഞ്ഞല്ലോ, ഈ പിന്നെ ഇവിടെ യു ഡി എഫ് സംവിധാനത്തിന് ഒരു പ്രശ്നവുമില്ല, ഭരണസമിതിക്കും പ്രശ്നമില്ല. ലീഗ് കോൺഗ്രസ് എന്നുള്ള വ്യത്യാസം ഇവിടെ അല്ല, ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ എന്നെ ആരോപിച്ച ആരോപണ കാര്യങ്ങൾക്കും എന്നെ മറുപടി പറയും, അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള പാർട്ടി നേതൃത്വം മറുപടി പറയും.
അദ്ദേഹം ഇപ്പോഴും കേസ് വരെ മുന്നോട്ട് പോകുന്നതാണ് പറയുന്നത്.
അത് എനിക്കറിയില്ല, ഞാനത് അറിഞ്ഞിട്ടില്ല. എന്നെ അറിഞ്ഞാലല്ലേ ഇതിന് മറുപടി പറയേണ്ട ആവശ്യമുള്ളൂ. അത് അദ്ദേഹത്തോട് ചോദിക്കണ്ടേ, ഞാൻ എനിക്കറിയില്ല.
അപ്പൊ ഭരണസമരങ്ങളും മറ്റു വിഷയങ്ങളൊന്നുമില്ല.
ഒരു പ്രശ്നം ഇവിടെ ഇപ്പം നിലവിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന് ഒരു വിഷയങ്ങളുമില്ല.
എന്നാൽ ഭരണസമിതിയിൽ യു ഡി എഫ് അംഗങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ പതിവാണെന്നും ബ്ലോക്കിൽ ഭരണസ്തംഭനമാണെന്നും ഇടത് അംഗം അഡ്വക്കേറ്റ് രവീന്ദ്രൻ പ്രതികരിച്ചു.
വണ്ടൂർ ബ്ലോക്കിൽ ഒരു യു ഡി എഫിലെ ഒരു അംഗം പ്രസിഡന്റിനെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുകയും അത് വലിയ രാഷ്ട്രീയ വർത്തമാനത്തിന് കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് എം എൽ എ യോഗം വിളിച്ചിരുന്നു. ആ പ്രശ്നം പരിഹരിക്കാൻ ശ്രമം നടത്തിയിരുന്നു. പക്ഷെ അതൊന്നും പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഇന്നത്തെ ബോർഡിൽ വെച്ചിട്ട് ഈ നിങ്ങളെ പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ വാർഡിലേക്ക് പദ്ധതികൾ മുഴുവൻ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് പരാതി. ഇതിൽ പ്രതിപക്ഷത്തിന് എന്താ പറയുക?
ഇതിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഒട്ടനവധി പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഒരു ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ആറ് പഞ്ചായത്തിൽ പെടുന്ന പ്രദേശങ്ങൾ ഉൾപ്പെടുന്നതാണ് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത്. അവിടെ ഒരുപാട് പദ്ധതികളും അതുപോലെ തന്നെ ന്യൂനത പിന്നെ നൂതന പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കേണ്ടതുണ്ട്. പക്ഷേ ഇവരുടെ കോൺഗ്രസിൻ്റെ യു ഡി എഫ് മുസ്ലിം ലീഗിൻ്റെയൊക്കെ തമ്മിൽ പരസ്പരമുള്ള മത്സരത്തിൻ്റെയും അതുപോലെ തന്നെ പരസ്പരമുള്ള അഭിപ്രായ വ്യത്യാസത്തിൻ്റെയും ഭാഗമായി ഈ പദ്ധതികൾ കാര്യക്ഷമമായി നടപ്പിലാക്കുന്നതിന് പകരം ഒരു ഭരണസ്തംഭനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അതിൽ തന്നെ കോൺഗ്രസിൻ്റെ ഒരംഗം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അത് പരസ്യമായി പ്രതികരിക്കുക പ്രതികരിക്കുകയും ചെയ്തു. പലവട്ടം ഇവർ യു ഡി എഫ് യോഗം എന്ന് പറഞ്ഞ് മുസ്ലിം ലീഗിൻ്റെയും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെയും എം എൽ എ അടക്കമുള്ള ഉന്നത നേതാക്കൾ അവിടെ കൂടിച്ചേർന്ന് പല സ്ഥലങ്ങളിലും മീറ്റിംഗ് നടത്തി എന്നൊക്കെ പറയുന്നല്ല, സംഭവം പരിഹരിക്കപ്പെടുന്നില്ല. വലിയൊരു സ്തംഭനാവസ്ഥ നിലവിലുണ്ട്. ഡയാലിസിസ് അടക്കമുള്ള ലൈഫിലെ ലൈഫ് ഭവന പദ്ധതിക്കടക്കം അതുപോലെ തന്നെ ഭിന്നശേഷി അങ്ങനെ ഒട്ടനവധി പദ്ധതികളിലേക്ക് ഫണ്ട് നീക്കി വെക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ഭരണസ്തംഭനവുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതെല്ലാം അവള അവതാളത്തിലാവും. ജനങ്ങൾക്ക് വലിയ തരത്തിലുള്ള പ്രയാസം ഉണ്ടാവും.
ഇത് ചോദിക്കുകയാണെന്ന് വെച്ചാൽ ലൈഫുമായി ബന്ധപ്പെട്ട, അല്ല സോറി, ഡയാലിസിസ് കേന്ദ്രവുമായി ബന്ധപ്പെട്ടാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരു പൊതു ധനസമാഹരണം നടത്താനുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇത് അതിനൊക്കെ ബാധിക്കില്ലേ? ഇത് ജനങ്ങൾ എങ്ങനെ ഇതിനെതിരെ സമ
തീർച്ചയായിട്ടും ബാധിക്കും. കാരണം എന്താ വെച്ചാൽ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് കൊണ്ടുവരുന്ന ഈ ഡയാലിസിസ് യൂണിറ്റ് എന്തായാലും നൂറുകണക്കിന് രോഗികളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമാണ്. വലിയ പ്രതീക്ഷയോടുകൂടിയാണ് അതിൻ്റെ ജനകീയ മീറ്റിങ്ങും അതുപോലെ തന്നെ അതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റികളൊക്കെ രൂപീകരിക്കുകയും അതുപോലെ തന്നെ ഫണ്ടുകൾ സമാഹരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയും ആ സമയത്ത് ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും ആ യൂണിറ്റിനടക്കം ഇത് ഗുരുതരമായ രീതിയിൽ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല.
ഈ പ്രദേശമായ സി പി I ഇനി എന്താ ചെയ്യാൻ പോകുന്നത് ഈ വിഷയം?
സി പി എം ഇത്തരത്തിലുള്ള ഭരണസ്തംഭനവുമായി മുന്നോട്ട് പോകാൻ ഞങ്ങൾ തയ്യാറല്ല എന്നുള്ളത് ഇന്ന് ചേർന്നിട്ടുള്ള അടിയന്തര യോഗത്തിൽ ഞങ്ങൾ ശക്തമായി മൂന്നുപേരും വളരെ ശക്തമായിട്ട് പറയും. ആ കാര്യങ്ങൾ ഞങ്ങളെ വിയോജനം അതിൽ കൃത്യമായി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
ഇതിനി പാർട്ടി തലത്തിലേക്ക് നിങ്ങളിത് അറിയിക്കുമോ?
ആ പാർട്ടി തലത്തിൽ തീർച്ചയായും ഞങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ, പ്രത്യേകിച്ചും സി പി എമ്മിൻ്റെ മെമ്പർമാരാണ്. സ്വാഭാവികമായിട്ടും ഞങ്ങളെ മത്സരിപ്പിക്കാൻ തീരുമാനിക്കുകയും പിന്നെ മത്സരിപ്പിച്ച് വിജയിപ്പിക്കുകയും ചെയ്തപ്പോൾ ചെയ്ത ഞങ്ങളെ പാർട്ടിയെ ഞങ്ങളെ പാർട്ടി പറയുന്ന രീതിയിൽ തന്നെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. ഇവിടുത്തെ പ്രയാസങ്ങൾ തീർച്ചയായും ഞങ്ങൾ ഞങ്ങളെ പാർട്ടി അവതരിപ്പിക്കും, പാർട്ടിയിൽ അവതരിപ്പിക്കും അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
ചുരുക്കത്തിൽ ലീഗ് അംഗമായ അസ്കറിന് കോൺഗ്രസ് അംഗങ്ങൾ വഴങ്ങുന്ന കാഴ്ചയാണ് ഇന്ന് കണ്ടത്. അതേസമയം എൻ എ മുബാറക്ക് ഓംബുഡ്സ്മാന് നൽകിയ പരാതിയുമായി മുന്നോട്ടു പോകാനുള്ള തീരുമാനത്തിൽ തന്നെയാണ്. News bureau, Wandoor.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.